ഹായ് ഗൈസ്, ഇന്നൊരു കണവ ഫ്രൈ ആയാലോ? ആദ്യം നമ്മൾ കണവ വൃത്തിയാക്കി വെച്ചേക്കുന്ന കണവയായിരുന്നു കേട്ടോ. അത് നമ്മൾ നന്നായിട്ടൊന്നും കൂടെ കഴുകുന്നുണ്ട്. നല്ലണക്ക് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ അതിലോട്ട് കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഉപ്പിട്ടതിന് ശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ടത് മിക്സ് ചെയ്യും. എന്നിട്ട് നമ്മളൊരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ട് പാനിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കണവ എടുത്ത് അതിലിടുന്നുണ്ട്. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. എന്ന് വെച്ചാൽ കണവയിൽ നിന്ന് തന്നെ വെള്ളം ഊർന്നിറങ്ങും. അതുകൊണ്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കാണ്ട് നമ്മൾ എണ്ണയ്ക്കകത്ത് തന്നെ വെച്ചാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പം തന്നെ അതിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നുണ്ട്. നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കും. ഇതിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം ഇനി വറ്റണം. നല്ല രീതിയിൽ ഇത് അടച്ച് വെച്ചിട്ട് ആ ഇറങ്ങിയ വെള്ളം നല്ല രീതിയിൽ വറ്റണം. ഇതിനിപ്പം തന്നെ നല്ല രീതിയിൽ വെള്ളം ഊർന്നിറങ്ങുന്നുണ്ട്. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. അല്ലാണ്ട് തന്നെ ഇതിൽ നിന്ന് നല്ല രീതിയിൽ വെള്ളം ഇറങ്ങുന്നുണ്ട്. അതിനകത്ത് കുറച്ചും കൂടെ മഞ്ഞൾപ്പൊടി നമ്മൾ ഇടുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ വെന്തതിന് ശേഷം ഇത് ഒരുപാടങ്ങ് വേവല്ല്, ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ റബ്ബർ പോലെ ആയിക്കഴിഞ്ഞാൽ ഒരു ഇതില്ല, പകുതി വേവ് അത്രേ ആക്കുന്നുള്ളൂ നമ്മൾ. എന്നിട്ട് അതിനകത്ത് കുറച്ച് മുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. മുളക് പൊടിയും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ടത് മിക്സ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇപ്പം തന്നെ വെള്ളമെല്ലാം നല്ല രീതിയിൽ വറ്റിയിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് മസാല നമ്മൾ ഇടുന്നുണ്ട്. മസാല ഇട്ട് നല്ല രീതിയിൽ മിക്സ് ആക്കുന്നുണ്ട്. ഒരുപാട് നമ്മൾ വേവിച്ചെടുക്കുന്നില്ല. ഇപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ കണവ ഫ്രൈ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കണവ ഫ്രൈ റെഡിയായി ഗൈസ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും സൂപ്പറായിരുന്നു. നമ്മുടെ ഉണ്ടാക്കിയത് എന്തായാലും അടിപൊളിയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്ക്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കണവ ഫ്രൈ ആണ്.